ഒരു കുഞ്ഞു വാവയാ. കണ്ടു വെച്ച.
ദിവാനയിലോട്ട് വെച്ചേ.
ഓക്കെ, ദിവാനയിലോട്ട്. ഇതാണ് നമ്മുടെ ഫോണിൽ. മുല്ലപ്പൂവുണ്ട്, കൊന്നപ്പൂവുണ്ട്, ഗ്രേപ്സ് ഉണ്ട്.
മുല്ലപ്പൂവോ?
നമ്മളിന്ന് മരുതുമുടി പോണ ഗൈസ്. അത്
മരുത്തുമൊഴിയിലോ എന്തിനാ പോകുന്നേ?
അതമ്മ പറഞ്ഞു തന്നില്ലല്ലോ.
പറ, നമ്മളെന്തിനാ പോകുന്നത്?
അതൊരു ആവശ്യം.
വിഷുവിന്റെ വിഷുവിന് ഒരുങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ.
വിഷുവിന്റെ സാധനങ്ങൾ മേടിച്ചാൻ കൊന്നപ്പൂവൊക്കെ അല്ലേ?
കൊന്നപ്പൂവൊക്കെ വാങ്ങിക്കാനോ? കൊന്നപ്പൂ ഇവിടെ കിട്ടില്ലല്ലോ.
അത് ശരിയാ, കിട്ടുമല്ലോ. അമ്മ ചുമ്മാ പറയുവാ, കിട്ടും. ചുമ്മാതാ ഗൈസ്, കിട്ടും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് വിഷുവിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ആദ്യം തന്നെ തമ്പുരുവിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുകയാണ്. ദോശയായിരുന്നു ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ ദോശ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് തന്നെയാണ് കുടിക്കാറുള്ളത്. അപ്പോൾ അത് ആദ്യം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തമ്പുരുവിനുള്ള ദോശ റെഡിയാക്കി അവൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയായിരുന്നു. അപ്പോൾ അവൾ അതിനു മുമ്പ് കുളിച്ച് റെഡിയായിട്ട് മതി ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കുള്ള വെള്ളം ഞാൻ ചൂടാക്കി കുളിപ്പിച്ചു അവളെ. അവൾ കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വൃത്തിയാക്കി അവൾക്കുള്ള കട്ടൻ ചായയും ദോശയൊക്കെ ആയിട്ട് ഞാൻ ദാ അവൾക്ക് കൊണ്ട് കൊടുക്കാൻ പോവാണ്. കട്ടൻ ചായയും ദോശയും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾ കഴിച്ചുകൊണ്ട് ടി വി കണ്ട് അങ്ങനെയാണ് കഴിക്കാറ്. കുറച്ച് സ്ലോ ആണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും അവളുടെ ഒപ്പം തന്നെ ഇരിക്കാറുണ്ട് എപ്പോഴും കഴിക്കാൻ നേരം. അപ്പോൾ അവൾ മാക്സിമം എനിക്ക് തരാൻ വേണ്ടിയിട്ടാണ് അവൾ നോക്കുന്നത്. ഞാനപ്പോൾ അവൾക്ക് ഇങ്ങനെ വാരി കൊടുത്തുകൊണ്ടിരിക്കും. അവൾ സ്വന്തമായിട്ട് കഴിക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കാറുണ്ട്. മാക്സിമം അവൾ കഴിക്കാതെ എന്നെ കഴിപ്പിക്കാൻ വേണ്ടി നോക്കും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ക്ലീനിങ് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. റൂമിൽ നിറച്ച് ഉറുമ്പായിരുന്നു. എന്താ എവിടെയാണ് പറ്റിയതെന്നറിയില്ല. എങ്ങനെ വന്നു ഉറുമ്പെന്നൊന്നും മനസ്സിലാവുന്നില്ല. ബെഡിൽ നിറച്ച് ഉറുമ്പായിരുന്നു. തമ്പുരു എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് എന്തെങ്കിലും ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ കൊണ്ടിടാറുണ്ട്. അങ്ങനെ വന്നാണോന്നൊന്നും ഒന്നും അറിയില്ല. എനിവേ നല്ല ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉറുമ്പ് പൊടിയൊക്കെ ഇട്ടു. പിന്നെ റൂം ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ കർട്ടൻസൊക്കെ മാറ്റി ഫുള്ള് ക്ലീനിങ് ആയിരുന്നു പിന്നീട്. അപ്പം ബെഡ് എടുത്ത് മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ബെഡ് എടുത്ത് മാറ്റി കുറച്ച് ഉറുമ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തു. ഉറുമ്പിനെയൊക്കെ കളഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഫൈനൽ വിൻഡോസൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ റൂമുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഓടിച്ചു വിട്ടൊന്ന് തുടച്ചു വിട്ടു. അപ്പം അങ്ങനെ നല്ല ക്ലീനാക്കി റൂം. നാളെ വിഷു ആയതുകൊണ്ട് തന്നെ റൂം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഉറുമ്പിനെ തുരത്താൻ വേണ്ടിയിട്ട് കുറച്ച് ഉറുമ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് ബെഡെല്ലാം നല്ല ക്ലീൻ ചെയ്തിട്ട് ഒന്നും കൂടി ഞാൻ സെറ്റ് ചെയ്തിട്ടു. അതിനുശേഷം ഞാൻ റൂം ഡീപ്പ് ക്ലീൻ ചെയ്തു. കാരണം എന്തായാലും ചെയ്യുവാണല്ലോ, അപ്പം നല്ല വൃത്തിക്ക് തന്നെ ചെയ്യാമെന്ന് വെച്ചിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്തു. അങ്ങനെ ലാസ്റ്റ് ഫൈനലായിട്ട് എല്ലാ ക്ലീനിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു. ബെഡ് നേരെ ഇടുകയാണ്. ബെഡ് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കുറച്ച് ടൈം എടുത്ത് ഞാനത് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൂമിൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ബെഡ്ഷീറ്റ് വിരിച്ച് സെറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് വിരിച്ച് പില്ലോസിന് കവറൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടു. പിന്നെ അപ്പോഴത്തേക്കിനും തമ്പുരുവിൻ്റെ സ്റ്റഡി ടേബിൾ നേരത്തെ ഇരുന്ന സ്ഥലത്താണ് നമ്മൾ കണി വെക്കാൻ വേണ്ടിയിട്ടെല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അവിടെ അവളുടെ സ്റ്റഡി ടേബിൾ അവിടെ നിന്ന് മാറ്റി നമ്മൾ ഈ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ അവളുടെ അടുത്ത് ഞാനത് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ കൊണ്ടുവന്ന് റൂമിലേക്ക് അത് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്കും ഭയങ്കര ഹാപ്പി, അവളുടെ സ്റ്റഡി ടേബിൾ ഇവിടെ മതി ഇവിടെ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പം സ്കൂളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് സ്റ്റഡി ടേബിളിൻ്റെ ഉപയോഗമേ ഇല്ല നിലവിൽ. അപ്പോൾ അവൾക്ക് പെയിൻറ്റിങ് ചെയ്യാൻ റൂമിലിരുന്ന് ഇനി എനിക്ക് പെയിൻറ്റ് ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു ആൾ. അപ്പോൾ സ്റ്റഡി ടേബിൾ എടുത്തുകൊണ്ട് വന്നിട്ട് റൂമിൻ്റെ ഈ ഒരു കോർണറിലായിട്ട് സെറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചത്.
അതോട്ട് കയറ്റിയിട്. ഇവിടെ അല്ലേ നല്ലേ?
അതെവിടാ നല്ല?
ഞാൻ വെച്ച് തരാം, ഞാൻ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. നമ്മൾ എവിടെയാ പോകുന്നതെന്ന് പറഞ്ഞു കൊടുക്കും.
ഇരിക്കുന്ന നമ്മളിന്ന് മരുതുമുടി പോണ ഗൈസ്. അത്
മരുത്തുമൊഴിയിലോ എന്തിനാ പോകുന്നേ
അതമ്മ പറഞ്ഞു തന്നില്ലല്ലോ.
പറ.
അതൊരു
നമ്മൾ എന്തിനാ പോകുന്നത്? വിഷുവിൻ്റെ വിഷുവിനൊരുങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ,
വിഷുവിന്റെ സാധനങ്ങള് മേടിച്ചാൻ കൊന്ന പൂവൊക്കെ അല്ലേ?
കൊന്നപ്പൂവൊക്കെ വാങ്ങിക്കാനോ. കൊന്നപ്പൂ ഇവിടെ കിട്ടില്ലല്ലോ.
അത് ശരിയാ, കിട്ടുമല്ലോ. അമ്മ ചുമ്മാ പറയുവാ, കിട്ടും. ചുമ്മാതാ ഗൈസ്, കിട്ടും.
അപ്പൊ നമുക്ക് പോവാം പോവാം.
ഓക്കെ, അപ്പൊ let's go.
ഏ വിശക്കുന്നുണ്ട് ഗൈസ്, ഞാൻ ഫുഡ് കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. തമ്പുരുവിന് ഫുഡ് വേണോ?
ഇപ്പൊ വേണ്ട, വൈകിട്ട് മതി.
വൈകിട്ടോ?
ആ
പോകുന്ന വഴിക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പറാണ് ഗൈസ്.
അതെ ഗൈസ്.
അതെ ഗൈസ്, ഗൈസ് കാണുന്നില്ല ഗൈസ്. വേണ്ട guys, guys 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 guys.
മോര് കറി, മോര് കറി,
മെഴുക്ക് പുരട്ടി.
മെഴുക്കോട്ട് നല്ല മണമുണ്ട് ഗൈസ്. ഭയങ്കരമാണ് ഇവിടെ, ഭയങ്കര ചോറ് കഴിപ്പിച്ചില്ല. നല്ല ചോറാ, വെന്ത ചോറ്. എനിക്കിപ്പഴേ വേണ്ട,
വാ കഴിച്ചിട്ട് പോവാം.
എനിക്ക് വേണ്ട,
വാ എൻ്റെ കൂടെ വന്ന് ജസ്റ്റ് ഇരിക്കും. വാ,
എനിക്കിപ്പഴേ വേണ്ട. കഴിച്ചാ ഞാൻ വന്നിട്ട് കഴിച്ചോളാം.
വന്നിട്ടല്ലേ കഴിക്കുന്നത്, ഇപ്പൊ കഴിച്ചിട്ട് പോയാലേ ഞാൻ കൊണ്ടുപോകത്തുള്ളൂ.
അമ്മ എനിക്കിപ്പം വിശക്കുന്നില്ല.
അതൊന്ന് കാണിച്ചു കൊടുത്തേ, എന്തോ അത്.
ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെ ഇടിച്ചല്ലേ, കാണിച്ചു തരാമേ ഗൈസ്. നിങ്ങൾ ഷോക്കായി പോകും. നമ്മുടെ പൂവാണ് ഗൈസ്, ഇത് കളർ പൂവ്. അടുത്ത സംഭവം ഉണ്ട്, നിങ്ങൾ കണ്ട ഷോക്കാവും. ഇതിങ്ങനെ ഇരിച്ചല്ലേ ഗൈസ്, കാണിച്ചു തരാം. വേറെ ഷേപ്പും കൂടെ ഉണ്ട്, കണ്ടോണേ നിങ്ങള്.
ഒരു വാ ഞാൻ അമ്മ കഴിക്കുന്നത്. അത് ചവക്കാതെ ചോറ് ചവച്ച് കഴിക്കത്തില്ല, വായി ലോക്ക് ചെയ്ത് വെക്കും. സ്ഥിരം പരിപാടിയാ, സ്ഥിരം പരിപാടിയാ ഗൈസ്. ചോറ് വായി വെച്ച് ചവക്കത്തില്ല. എല്ലാവരോടും പറയാം,
ഗൈസ് നമുക്കിതൊരു ഷേപ്പ് ആക്കാൻ കൈ കൊണ്ട് ഇതെന്താവുമെന്നറിയത്തില്ല.
കഴിച്ചിട്ട് കാണാം.
നമ്മള് ഉണ്ടമ്മ അമ്മ ഇവിടെ കൈയടിക്കുവാണ് ഗൈസ്, കൈയടിക്കൊണ്ടിരിക്കുകയാണ് കണ്ട.
എൻ്റെ വീഡിയോ എടുക്കുവാണോ?
ഞങ്ങളുടെ സ്ഥലം കാണിച്ചു തരാം ഗൈസ്, നിങ്ങൾ ഷോക്കായി പോവായിരിക്കും. ഞങ്ങളുടെ സ്ഥലം, ഞങ്ങളുടെ സ്ഥലം കണ്ടില്ലേ നിങ്ങള്? ഞങ്ങളുടെ സ്ഥലം എവിടാന്ന് ഗൈസ്.
പോവാം.
വേണ്ട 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 പോന്നു. അയ്യോ കണ്ടില്ല, ഇതാണ്ടാ നിൽക്കുന്നു. ഏതാണ്ട് ഇതെന്റെ എഴുതി പഠിക്കുന്നതാണ്.
എന്തോ അതിന് പറയുന്നേ?
ഇത് കണ്ട ഞാൻ
അതിനെന്തോ പറയുന്നേ എഴുതി പഠിക്കുന്നതിന്?
സ്റ്റഡി ടേബിളാണ് ഗൈസ്. ഞാൻ സ്റ്റഡി എഴുതുന്നതാണ്. അപ്പോൾ എൻ്റെ
പോവാം.
ഞാൻ നോക്കുന്നുണ്ട്. എന്താണെന്നറിയോ സംഭവം?
ക്യാമറന്ന് കൈ എടു,
എന്താണെന്നറിയോ?
ക്യാമറന്ന് കൈ എടുക്ക്. ആ, എൻ്റെ വീഡിയോഗ്രാഫറാ.
പോന്നു
ഞങ്ങൾ അവിടുന്ന് വ്ളോഗായിരുന്നു. അപ്പോൾ ഞങ്ങൾ മിനിയാൻറ്റിയുടെ വീട്ടിലോട്ട് തുണി തയ്ക്കാൻ പോകുന്ന പറഞ്ഞ് അവിടുന്ന് ഇറങ്ങിയേക്കുന്നത്.
എനിക്ക് ടെൻഷനാടി. ഞാൻ ഇന്നലെ എത്ര പേരെ തയ്ച്ചു കൊടുത്തെന്നറിയാം വിഷുവിന് ഇടാൻ വേണ്ടി.
തമ്പുരു ഇത് കൊള്ളാവോ?
നിങ്ങളാ ഇഷ്ടപ്പെട്ടു.
കൊള്ളാ, ഇഷ്ടപ്പെട്ടോ? ആര് തയ്ച്ചാന്നറിയാവോ?
ആ
ഇഷ്ടപ്പെട്ടില്ലേ?
മിനിയാൻറ്റി.
ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടെന്നാ പറഞ്ഞത്. അതാ ഗൈസ്
എടി, ഞാൻ അവനോട് വിളിച്ചു ചോദിച്ചേടാ ഇച്ചിരി ഇത് കൊണ്ടുതരാമോ?
ഏ ബെഞ്ച് ഇപ്പം നാളെ വരും. ഇത് ബുധനാഴ്ച നാല് ബെഞ്ചിൽ വരും. ആ പണിതോണ്ടിരിക്കും. അവന്റെ കൈ മുറിഞ്ഞു കൊണ്ടല്ലേ ഞാൻ പണി ഇവിടെ.
നല്ല മത്തൻ കറക്റ്റ് വലിപ്പത്തിലുള്ള മത്തൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഇത് മതിയാക്കോ?
ആ ആ അത് മതി.
രണ്ടല്ല മൂന്നെണ്ണം വെച്ചിട്ട് കുഞ്ഞിനാണെങ്കിലും കഴിക്കണമെങ്കിലും നമുക്ക്.
പച്ചമുളക് ഇട്ടായിരുന്നല്ലോ. ആ മുന്തിരി കൊടുത്തോ. വാ എന്നാ കൊന്നപ്പൂ. അമ്മ അങ്ങനെ കൊന്നപ്പൂ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട അവസ്ഥ വന്നു ഗൈസ്. കണ്ടോ, സേമിയ കാണുന്നില്ല ഗൈസ്. ആ കിട്ടി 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 കിട്ടി. പാലട വേണോ സേമിയ വേണോ തമ്പുരുവിന്? പാലട വേണോ സേമിയ വേണോ?
പാല
പാലോ?
പാലിന്റെ മണം.
പാലടയാണ് തമ്പുരുവിന് വേണോന്ന് പറയുന്നത്. അപ്പം പാലട വാങ്ങിക്കാം നമുക്ക്.
അത് വേണ്ട, പാലടാ.
ഇത് പാലടയാ, ഇത് വേണ്ട
ഇതല്ല.
പാലടയാ. പാലട എടുത്ത കവറ് മാറിപ്പോയെന്ന് പറഞ്ഞ് വേറെ കവർ ഇടാൻ കൂടെ എടുപ്പിക്കുകയാണ് ഗൈസ്. ഇതാ പാലട, ഇതൊക്കെ അല്ലേ?
അങ്ങനെ വിഷുക്കണി ഒരുക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. വീട്ടിലെത്തി ഇനി കുറച്ച് പണികളും കൂടി ബാക്കിയുണ്ടായിരുന്നു. സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്ന കാര്യങ്ങളൊക്കെ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അപ്പോൾ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് വിളക്കും കാര്യങ്ങളൊക്കെ എടുത്ത് ക്ലീൻ ആക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങൾ നാളത്തേക്കിനുള്ളതെല്ലാം സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ കുളിച്ച് വന്നിട്ട് ഞാൻ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ വിളക്കൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തയ്യാറെടുപ്പുകളൊക്കെ നടക്കുകയാണ്. എണ്ണയൊക്കെ ഒഴിച്ചു. ടി വിയിൽ ഞാൻ സന്ധ്യയ്ക്ക് സന്ധ്യാനാമം ഇടാൻ തമ്പുരുവിൻ്റെ അടുത്ത് പറയാറുണ്ട്. പക്ഷേ തമ്പുരു ഒരു ദിവസം പോലും അതനുസരിക്കാറില്ല. ലാസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും കൂടി അടിയാവാറാണ് പതിവ്. അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞു വിളക്ക് കത്തിക്കാൻ പോവാണ്, പാട്ടിടാൻ പറഞ്ഞു. അപ്പോൾ അവൾ ജസ്റ്റ് ഒരു പ്രാവശ്യം പാട്ടിടും, അയ്യപ്പൻ്റെ ഭക്തിഗാനം എന്തെങ്കിലും ഇടും. അതിനുശേഷം അവൾ നൈസായിട്ട് പിന്നെ കാർട്ടൂൺ വെക്കലാണ് പതിവ്. അങ്ങനെ ദാ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞു, പ്രാർത്ഥിച്ചു. ഇനി കണി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
കുറച്ചുകൂടെ ഒഴിക്കുക, കുറച്ചുകൂടെ ഇടാം.
പഴം നമ്മൾ ഇതിനകത്ത് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാ ഇരിക്കട്ടെ. കൈതച്ചക്കയുടെ ഇവിടെ കട്ട് ചെയ്ത് കളയാം, ഭംഗിയാക്കി വെക്കാം.
പൂവൊക്കെ പൈസ കൊടുത്ത് വാങ്ങിച്ച പൂവാണ്. പണ്ടൊക്കെ ഇവിടെ അടുത്തു നിന്നൊക്കെ പൂ കിട്ടുമായിരുന്നു, ഇപ്പം എങ്ങൊന്നും പൂ കിട്ടില്ല. ഇത്രയും പൂവിന് മുപ്പത് രൂപ ഒരു പിടി പൂവിന്. നമുക്ക് കുറച്ച് പൂ ഇതേന്ന് അടർത്തി അരിക്കകത്തിടാം. എനിക്ക് കറക്റ്റായിട്ടൊന്നും ഇതിനെക്കുറിച്ച് സത്യം പറഞ്ഞാൽ അറിവില്ല. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാനങ്ങ് ഒരുക്കുകയാണ്. അപ്പം ഈ അരിക്കകത്തൊക്കെ പൂ ഇങ്ങനെ കുറച്ചൊക്കെ നമുക്കിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. ഒരു തണ്ടൊക്കെ നമുക്കിങ്ങനെ ഇതിലിടാം, അത്ര മതി. ഇത്ര വെക്കാം. പിന്നെ ജസ്റ്റ് പൂവൊക്കെ ഇങ്ങനെ ഇടാം. വേറെ കുറച്ച് പൂവും കൂടെ ഉണ്ട്, അത് നമുക്കിതിന് മുകളിലൊക്കെ ആക്കിയിടാം. സത്യം പറഞ്ഞാൽ എനിക്ക് യാതൊരു ഐഡിയ ഇല്ല ഇതെങ്ങനെയാണ് അറേഞ്ച് ചെയ്യേണ്ടതെന്ന്. ഞാൻ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തിരുന്നു, ലാസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് നോക്കാം. കൈതച്ചക്ക ഒരു സൈഡിലോട്ടിരിക്കുകയാണ്, എല്ലാം കാണുന്നത് പോലെ വെക്കണമെന്നല്ലേ പറയുന്നത്. പിന്നെ നമുക്കൊരു മത്തൻ മത്തൻ വെക്കാം, ഇതേപോലെ ഒരു സൈഡിലോട്ട് വെക്കാം അല്ലേ. വെള്ളരി, മത്തൻ, പിന്നെ എന്താണ് മാമ്പഴം. മാമ്പഴം രണ്ടും മാമ്പഴം എൻ്റെ അടുത്തുണ്ട്. പക്ഷെ ആപ്പിള് ആപ്പിള് നമുക്കിങ്ങനെ വെക്കാം. ഓറഞ്ച് അല്ല, മുസമ്പി മുസമ്പി ഓറഞ്ചും ഉണ്ട് മുസമ്പിയും ഉണ്ട്.
ഞാൻ രണ്ട് നാരങ്ങ കൂടെ വാങ്ങിയിട്ടുണ്ട്, ഒരു ഭംഗിക്ക് കാണത്തില്ല. അപ്പോൾ നമുക്ക് പഴം വെക്കാൻ വേണ്ടി കുറച്ച് സ്പേസ് ഇങ്ങോട്ട് മാറ്റാം. അത് കാല് തട്ടല്ലേ?
വിളക്ക്
ഇത് ഇന്നല്ലല്ലോ കത്തിക്കുന്നത്, നാളെയല്ലേ കത്തിക്കുന്നത്. ഞാൻ എല്ലാം വെക്കുവോ? കുഞ്ഞുവിളക്ക് കത്തിച്ചല്ലോ. ആ വെളി വെച്ചല്ലോ.
അതല്ല കുഞ്ഞുങ്ങൾക്ക്
അതിപ്പോഴല്ലേ കത്തിക്കുന്നത്, ഞാനാ രാവിലെ കത്തിക്കുന്നത്. എന്നിട്ട് തമ്പുരുനെ വിളിക്കുന്നത്.
കണ്ണൻ
കണ്ണൊക്കെ പൊത്തി
കഴുകട്ടെ.
വിളക്ക് കത്തിക്കാൻ എന്നെ വിളിക്കണമെന്ന് പറയാൻ. എന്തിരിതാ ഇങ്ങനൊരു പേര്, വലിയൊരു ഇതുണ്ട്. ചക്ക കിട്ടിയില്ല ഗൈസ്, ചക്ക കുറച്ചും കൂടെ പൂ കിട്ടിയിട്ടുണ്ട് നമുക്ക്. പൂ ഇവിടെ നമുക്ക് വെക്കാം, തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. പൈസ കൊടുത്ത് വാങ്ങിച്ച പൂവല്ല, അതെങ്ങൊന്നും കിട്ടിയൊന്നുമല്ല. നമുക്ക് എവിടെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് കാണാം. നമ്മളിവിടാണ് സെറ്റ് ചെയ്യുന്നത്. മുടി കഴിഞ്ഞ വർഷം നമ്മൾ ഈ കൃഷ്ണനെ ആ കണി ഒരുക്കാൻ വെച്ചത്.
ഇതാണ് ഞങ്ങളുടെ വിളക്ക്. അതെ, ശരിയാണ്.
ഈ കൃഷ്ണനെ നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു.
ഇത് നല്ല സ്വർണം തന്നെയാണ് ഗൈസ്. ഇത് നല്ലതായിട്ട് ഇരിച്ചു വന്നു.
സ്വർണോ സ്വർണോ?
ഇത് ഇച്ചിരി വെളുപ്പൊക്കെ ഉണ്ട്. ഇതാണ് സ്വർണ്ണമാണ്.
കൃഷ്ണൻ സുന്ദരനാ. കഴിഞ്ഞ വർഷവും ഈ കൃഷ്ണനാ നമ്മൾ വിഷുക്കണി ഒരുക്കിയേ.
ഇത് മേടിച്ചപ്പോലെ ഇങ്ങനെ തന്നെയാണ് ഗൈസ്.
ഇപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ?
അതെ, ഇത് ചെറുതായിട്ടൊക്കെ തിളങ്ങുന്നുണ്ട് കേട്ടോ ഗൈസ്.
അതെന്താണോ എന്തോ, മേടിച്ചപ്പോഴും ഇങ്ങനെയായിരുന്നു, ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ് കൃഷ്ണൻ.
അതെ, ഇതാണ് നമ്മുടെ പഴയ വിളക്കാണ് ഗൈസ്.
നമ്മളെല്ലാം തേച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ, നമ്മുടെ മൈപ്പീലി, അത് കൃഷ്ണന്റെ, നമ്മുടെ കൃഷ്ണന്റെ കൃഷ്ണന്റെ മാ
മമ്മടെ മയിൽപ്പീലിയോ? കൃഷ്ണന്റെ മയിൽപ്പീലി. അപ്പോൾ നമുക്ക് കണി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്കിനി കണി വെച്ചാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങ എടുത്തോണ്ട് വരാൻ പാ. സാധനങ്ങൾ ഇതെടുത്തോണ്ട് വരാം.
എന്തൊക്കെയുണ്ടെന്ന് പറ, അവിടെ വെച്ചിട്ട് പറ. അത് ഇപ്പഴേ വെക്കുന്നില്ല.
കണ്ടോ, കൊറേ ഉണ്ട്. ഇതുണ്ട്, പഴമുണ്ട്, ഓറഞ്ച് ഉണ്ട്, മുല്ലപ്പൂവുണ്ട്, കൊന്നപ്പൂവുണ്ട്, ഗ്രേപ്സ് ഉണ്ട്, പിന്നെ ഗ്രേപ്സ് ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, കൊന്നപ്പൂവുണ്ട്, പിന്നെ ഇതുണ്ട്, മാമ്പഴമുണ്ട്, രണ്ട് ആപ്പിളുണ്ട്.
മുല്ലപ്പൂവോ? ആ മാമ്പഴമുണ്ട്, മാമ്പഴം.
ഇത്രയും സാധനങ്ങളുണ്ട്. എടുത്തോണ്ട് വരാം.
വിളക്കെടുത്തിങ്ങിതാ. ഓക്കെ, ഈ വിളക്ക് എനിക്ക് എടുക്കല്ലേ കൃഷ്ണ, എടുക്കല്ലേ ബാ.
എന്നാ
വിളക്ക് നമുക്ക് തൽക്കാലം ഇവിടോട്ട് വെക്കാം.
കൃഷ്ണനെ
കൃഷ്ണനെ എടുത്തോ, മുറുക്കി പിടിച്ചോണേ.
എന്റെ കുഞ്ഞ് ആ എന്റെ കുഞ്ഞു വാവയാ.
എന്നാ കൊണ്ടുവച്ച.
ദിവാനയിലോട്ട് വെച്ചേ.
ഓക്കെ, ദിവാനയിലോട്ട്. ഇതാണ് നമ്മുടെ പൊന്നു കൃഷ്ണൻ. ഇതിനകത്ത് കിടത്താം.
കിടത്തിക്കോ കൃഷ്ണനെ അവിടെ, പതുക്കെ കിടത്തിക്കോ, അല്ലെങ്കിൽ താഴെ വീണാലേ. ഇതാ തമ്പുരു തമ്പുരുവിൻ്റെ പ്ലേ സ്റ്റേഷൻ ആയിരുന്നു ഇത്.
അതെ,
സ്റ്റഡി ടേബിളൊക്കെ ഇവിടെ വെച്ചിരുന്നത്. ഞങ്ങൾ ഇന്ന് ഇവിടെയാണ് വിഷു ഒരുക്കാൻ പോകുന്നത്.
സ്റ്റഡി ടേബിൾ ഇനി അവിടെ വച്ചേക്കൊണ്ട്. ഇതാണ് എൻ്റെ കൃഷ്ണ എൻ്റെ സ്ഥലം. കിടക്കാനൊക്കെ നല്ല സുഖമുള്ളതാണ് അല്ലേ? നല്ല സുഖമുണ്ട്.
വാ, കണി ഒരുക്കണ്ടേ?
കണിയൊരുക്കാം. Come on guys, കണിയൊരുക്കാം.
കണി കണി ഒരുക്കുന്നതിന് മുമ്പ് ഇവിടെ നമുക്ക് കൃഷ്ണനെ ഇരുത്താൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാം വൃത്തി ഇതാക്കണം.
അതെ
എന്താണ്, വൃത്തിയാക്കണം.
അതെ, വൃത്തിയാക്കാം.
നമുക്കിവിടെ ഒരു മുണ്ട് വിരിച്ചിട്ടാലോ?
മുണ്ട് വെച്ചിടാം.
അപ്പോൾ വൃത്തിയാവും അല്ലേ?
ഞാൻ കൊണ്ടുപോയതുണ്ട്.
നമ്മളൊരു വെള്ളമുണ്ട് വിരിച്ചിടുന്നതാണ് ഗൈസ്.
കഴിഞ്ഞ ദിവസം
ഓക്കെ, അപ്പോൾ വെള്ളമുണ്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളമുണ്ട് നമുക്ക് അവിടെ വിരിച്ചിടാം, കാരണം തമ്പുരു അവിടെ കളിച്ചതല്ലേ.
വെള്ളമുണ്ട്.
അപ്പോൾ നമുക്ക് ഇതിന് പുറത്ത് വെക്കുന്നത് ശരിയല്ല. അപ്പോൾ ഒരു വെള്ളമുണ്ട് നമുക്ക് വിരിച്ച് സെറ്റ് ചെയ്യാം. പറഞ്ഞോ,
അമ്മ വരുവാണ് ഗൈസ് അങ്ങോട്ട്. നല്ല വിരിച്ചു വേണം, വിരിച്ച്.
വെള്ളമുണ്ട് നമുക്കിവിടെ വിരിച്ച് സെറ്റ് ചെയ്യാം.
ഓക്കെ, വേണ്ട, ഇവിടെ നിൽക്കുന്ന കാണാം കാണാൻ നല്ല രസമാണ് ഗൈസ്.
അവിടെ ദൂരെ നിന്നോ?
കണ്ടോ, ഇതാണ് എൻ്റെ, ഇതാണ് നമ്മുടെ മുണ്ട്, വെള്ളമുണ്ട്. കണ്ടോ ഗൈസ്?
നമുക്കിതിവിടെ വിരിക്കാം.
ഏ
നമുക്കിതിവിടെ വിരിച്ച് സെറ്റ് ചെയ്യാം.
ഓക്കെ, അമ്മ ഇവിടെ ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. ഇതൊന്നും അറിയത്തില്ല. കേട്ടോ.
ഇങ്ങനെ സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ എല്ലായിടത്തും സ്പേസ് ഉള്ളിടത്തോട്ട് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാമല്ലോ. ശരിയായില്ലേ തമ്പുരു?
ശരിയായി ശരിയായി.
ഓക്കെ ആയില്ലേ?
ഓക്കെ,
ഓക്കെ, സെറ്റ്. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കൃഷ്ണനെ കൊണ്ടുവെക്കാം അല്ലേ? വിളക്കെടുക്കാൻ പോയിട്ടുണ്ട്.
ഇതാണ് നമ്മളെ വിളക്ക്.
ഇതുകൊണ്ട് നമുക്ക് കൃഷ്ണനെ വെക്കാം. ഇങ്ങോട്ട് വെക്കുന്ന എടുക്കാം.
ഞാനാണ് ഓരോന്ന് വെച്ചെന്നേക്കെ.
അതെന്തിനു പിടിക്കുന്നേ?
ഞാൻ വെച്ചാനാ ഇതിപ്പോ വിളക്ക് വെച്ചാൻ ഗൈസ്. പാത്രത്തിൽ ഇവിടോട്ട് വെച്ചെന്നേ,
ഏ
ഞാൻ നിർത്തിക്കോളാം.
എങ്ങനെയാ നിർത്തുക? ചെറുതായില്ല.
കുഴപ്പമില്ല. ചെറിയ വിളക്ക് നമ്മൾ കത്തിച്ചിട്ടിവിടെ വെച്ച് ഇതിൻ്റെ താലം നമുക്ക് ആവശ്യമുണ്ട്.
ഇങ്ങിത്താ. ഒരെണ്ണം കൂടെ വേണം guys.
കൊന്നപ്പൂ എല്ലാം കുറച്ചും കൂടെ സെറ്റ് ചെയ്ത് ഇനി നമുക്ക് പൈസ വെക്കണം, സ്വർണം വെക്കണം,
ഉം. ഉം.
അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വെക്കണം.
ഉം. കണ്ണപ്പൊക്കെ വെച്ചുന്നുണ്ട് ഗൈസ്.
കൃഷ്ണനോടൊരു മാല കൊടുക്കാം. നമുക്ക് കുറച്ച് പൈസയും ഗോൾഡും ഒക്കെ വെക്കാം.
ക്രഷിംഗ് ഗെയിമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞ് പർപ്പിൾ ഓർബീസ്ന്നോ എന്തൊക്കെയോ പറഞ്ഞ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവസാനം ഫൈനൽ ലുക്ക് അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എന്താണെന്ന് ടീക്കുട്ടി കളിക്കുന്നത് കണ്ട് തന്നെ അറിയാം.
കയ്യിൽ ചെയിൻ.
അപ്പൊ ഇതുപോലെ കളിക്കുന്നവരൊക്കെ കമന്റ് ചെയ്യുക. അടുത്തത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബോബ ടീനെ കുറിച്ചിട്ട്, ബബിൾ ടീ. അപ്പൊ നമ്മളിത് സ്ട്രോബെറി ബോബ ഉണ്ടാക്കി.